ലക്ഷ്യം എന്ന് പറയുന്നത്, ഇപ്പൊ ഡോക്ടർ ആവണം, നിങ്ങൾ ഡോക്ടർ ആവണം എന്ന് ചിന്തിക്കുന്നത് you had an experience with a doctor. ഒരു പൊളിറ്റീഷ്യൻ ആവണം എന്ന് ആഗ്രഹിച്ചാൽ that means he had an experience with politician, experience with politics. So that is കഴിഞ്ഞ കാലാണ്, അല്ലേ? ഇപ്പൊ കഴിഞ്ഞ കാലത്ത് നിന്നാണ് ഭാവി കാലത്തിലേക്ക് നമ്മൾ ഒരു ചൂണ്ടയെറിയാൻ നിൽക്കുന്നത്. ചിലപ്പോൾ കൊള്ളും, ചിലപ്പോൾ കൊള്ളൂല. നല്ലൊരു ശതമാനം ആളുകളും ഈ ലക്ഷ്യത്തിൽ വീണു പോകുന്ന ആൾക്കാരാണ്. നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാവും. They are really trapped in this goal setting. ഇപ്പൊക്കെ ആൾക്കാർ അങ്ങനെയാ പറയാം. So you are setting a goal is really where you are following your past experiences. കഴിഞ്ഞ കാലത്തെ അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ ലക്ഷ്യങ്ങളെ സെറ്റ് ചെയ്യാൻ ശ്രമിക്കുകയാണ്. ആ ലക്ഷ്യങ്ങൾക്കനുസരിച്ച് മുന്നോട്ട് പോകാൻ മാർഗങ്ങൾ വേണമല്ലോ. ഡെഫിനറ്റ്ലി you need മാർഗങ്ങൾ. വിത്തൗട്ട് മാർഗം you cannot reach the goal or destination. ലക്ഷ്യവും മാർഗവും ഉണ്ട്. ഇപ്പൊ ലക്ഷ്യം, നിങ്ങൾ ഡോക്ടർ ആവാൻ, എഞ്ചിനീയർ ആവാൻ, പൊളിറ്റീഷ്യൻ ആവാൻ, എഴുത്തുകാരനാവാൻ, അല്ലെങ്കിൽ ഒരു ബിസിനസ്സുകാരനാവാൻ, but everywhere you are trapped with the past. അതുകൊണ്ടുള്ള ദോഷം എന്താണ്? നിങ്ങൾക്കൊരിക്കലും മനോഹരമായ വ്യത്യസ്തമായ ഒന്നുണ്ടാക്കാൻ കഴിയില്ല. Always some typical doctors, typical physicians, typical politicians. We know, അല്ലേ? രാഷ്ട്രീയക്കാരൻ ആരാണ് എന്ന് ചോദിച്ചാൽ നമുക്കറിയാം, അതൊരു ഫ്രെയിമിനകത്ത് നമുക്ക് ഫിറ്റ് ചെയ്യാൻ പറ്റും. നമ്മുടെ മനസ്സിനകത്ത് നമ്മളുണ്ടാക്കുന്ന ഒരു ഫ്രെയിമിനകത്ത് നമുക്കവരെ ഫിറ്റ് ചെയ്യാം. ഉണ്ടോ ഇല്ലയോ? ഉണ്ട്. അപ്പോ നമ്മുടെ ആ ഫിറ്റ് ചെയ്യൽ, അതിനകത്ത് നമ്മൾ ഫിറ്റ് ചെയ്ത് വെക്കുമ്പോൾ നമ്മൾ യാന്ത്രികരായില്ലേ?
പിന്നെ നിങ്ങൾക്ക് എങ്ങനെയാണത് അനുഭവിക്കാൻ സാധിക്കുക? നമ്മൾ മന്ത്രത്തിൽ പറയുന്നത് ഏനേദം ഭൂതം ഭുവനം ഭവിഷ്യത് പരിഗൃഹീതമൃതേന സർവം ഏന യജ്ഞസ്ഥായതേ സപ്തഹോത തന്മേ മന ശിവസങ്കൽപ്പമസ്തു. ഈ മന്ത്രം വളരെ രസകരമായ ഒരു കാര്യമാണ് പറയുന്നത്. എന്താണെന്നറിയാമോ? നിങ്ങളുടെ മനസ്സിലകത്ത് ഭൂതം, ഭവിഷ്യം, വർത്തമാനം മൂന്നുണ്ട്. നിങ്ങളാണത് തയ്യാറാക്കുന്നത്. അതെങ്ങനെയാണ് തയ്യാറാക്കുക? നമ്മളെല്ലാവരും പറയാറുണ്ട് ഇദം ന മമ, ഇത് എൻ്റേതല്ല, കർമ്മണ്യേവാധികാരസ്തേ മാ ഫലേഷു കദാചന എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഒരു ചോദ്യം, അതെങ്ങനെ സാധിക്കും? അതൊരു പ്രശ്നമാണ്. ആ പ്രശ്നത്തിന് കാരണം എന്താണെന്നാണ് ഞാൻ പറഞ്ഞുകൊണ്ടുവരുന്നത്. ലക്ഷ്യം തന്നെ മാർഗവും മാർഗം തന്നെ ലക്ഷ്യവുമാവുമ്പോഴേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? യുണീക്കായ വളരെ വ്യത്യസ്തമായ ഒരു അനുഭവത്തെ സൃഷ്ടിക്കാൻ കഴിയും. സന്ധ്യാവന്ദനം ചെയ്യുമ്പോൾ ഒരു അനുഭവം ഉണ്ടാവുക, അഗ്നിഹോത്രം ചെയ്യുമ്പോൾ ഒരു അനുഭവം ഉണ്ടാവുക, കുക്ക് ചെയ്യുമ്പോൾ ഒരു അനുഭവം ഉണ്ടാവുക, ഒരു പ്രഭാഷണം കേൾക്കുമ്പോൾ ഒരു അനുഭവം ഉണ്ടാവുക, ഒരു വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് ഒരു അനുഭവം ഉണ്ടാവുക, ഒരു കച്ചവടം ചെയ്യുന്ന സമയത്ത് ഒരു അനുഭവം ഉണ്ടാവുക, രാഷ്ട്രീയ പാർട്ടിയിൽ പ്രവർത്തിക്കുമ്പോൾ ഒരു അനുഭവം ഉണ്ടാവുക. തിരിഞ്ഞു നോക്കുമ്പോൾ ഇവർക്കൊന്നും അനുഭവങ്ങളില്ല. They are all repeating the same thing, same pattern, same system, same uniform, same system. Nothing is there. They can't enjoy it. One day they will burn out. അല്ലേ? ഒരു ദിവസം ഇവരെന്താവും? എക്സോസ്റ്റഡ് ആവും. അയ്യോ, ഇത് തന്നെ എത്ര പ്രാവശ്യം ചെയ്യുന്ന, നമുക്ക് മടിയാവും. രാവിലെ ആയി അഗ്നിഹോത്രം ചെയ്യണം, എടുത്തു വെക്കണം, മൂന്നെണ്ണം വെക്കണം, രണ്ടെണ്ണം വെക്കണം, പിന്നെ നെയ്യൊഴിക്കണം, അഗ്നിഹോത്രം സർവം വൈ പൂർണ്ണം സ്വാഹ എന്ന് പറയുമ്പോൾ സമാധാനമായിട്ട് എല്ലാവരും എഴുന്നേറ്റ് പോയി. എന്താണ് നമുക്കവിടെ എക്സ്പീരിയൻസ് ഇല്ലാത്തത്? എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ ഏനേദം ഭൂതം ഭുവനം ഭവിഷ്യത് പരിഗ്രഹീതം അമൃതേന സർവം എന്ന് പറഞ്ഞില്ലേ? നമ്മളെ അമൃത സ്വരൂപമായുള്ള ഉള്ളിലുള്ള ഈ പറയുന്ന കഴിഞ്ഞ കാലവും വരാനിരിക്കുന്ന കാലവും ഈ വർത്തമാന കാലവും എനിക്ക് ഈ നിമിഷത്തിൽ ആസ്വദിക്കാൻ പറ്റുന്നുണ്ടോ എന്നാണ് ചോദ്യം. അത് വേറെ എവിടെയല്ല. ഈ കഴിഞ്ഞ കാലം വേറെ എവിടെയെങ്കിലും അല്ല, വരാനിരിക്കുന്ന കാലം വേറെ എവിടെയെങ്കിലും അല്ല. മന്ത്രത്തിൽ പറയുന്നത് എന്താണ്? ഏനേദം ഭൂതം ഭുവനം ഭവിഷ്യത് പരിഗ്രഹീതം അമൃതേന സർവം ഏന യജ്ഞസ്ഥായതേ സപ്തഹോത തന്മേ മന ശിവ സങ്കല്പം അസ്തു.
സോ നമ്മളെ ലക്ഷ്യം എവിടെയാണ്? 125 കിലോമീറ്റർ അപ്പുറത്താണോ നമ്മളെ ലക്ഷ്യം? അല്ല. നമ്മളെ ലക്ഷ്യം എവിടെയാണ്? നമ്മളെ ലക്ഷ്യം ഇവിടെ തന്നെ ഉണ്ട്. Every day we can reach that goal. Every day you have to experience it. Every day, whatever karma you are doing, you have to enjoy it. You have to get energy out of it.